Hello people, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സംഭവമായിട്ടാണ് വന്നേക്കുന്നത്. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു മിനി ബുക്ക് ഷെൽഫ് ചെയ്യാൻ പോവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒട്ടും ക്ഷമയില്ല, ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ച് ചെയ്ത ഒരു സംഭവമാണ്. പക്ഷേ ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിൻട്രസ്റ്റിലൊക്കെ വലിയ ബുക്ക് ഷെൽഫ്സൊക്കെ കാർഡ്ബോർഡിൽ ചെയ്യുമല്ലോ, അതെല്ലാം ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് കുറേ നാളായിട്ട് അത് തന്നെയായിരുന്നു എൻ്റെ ഫീഡിൽ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വലിയ സംഭവങ്ങളൊന്നും ചെയ്യാൻ പോണില്ല, അതിനൊരുപാട് ടൈം എടുക്കും, എനിക്കതിനുള്ള ക്ഷമയില്ല, പിന്നെ അതിന് കുറച്ചുകൂടെ മെറ്റീരിയൽസൊക്കെ ആവശ്യമാണ്, അതൊന്നും നടക്കാൻ പോണില്ല. അപ്പം ഞാൻ വിചാരിച്ചു കയ്യിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു കുട്ടി ബുക്ക് ഷെൽഫ് ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്താ ആവശ്യമുള്ള ആ ഒരു സൈസിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് സൈസും കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് ചെയ്യണമെന്ന് തോന്നി ചെയ്തൊരു സംഭവമാണ്. അതുകൊണ്ട് അധികം സൈസും കാര്യങ്ങളൊന്നും അളന്നും കുറിച്ചൊന്നും അല്ല ചെയ്തേക്കണം, വെറുതെ അങ്ങ് ചെയ്യുവാണ് ചെയ്തത്. അപ്പോൾ ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ബേസ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ കുറേ പരീക്ഷണം നടത്തി ആണ് അവസാനം ആ ഒരു ഫൈനൽ ലുക്കിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. കാരണം ഇത് ഞാൻ ആദ്യം അതിൽ കണ്ട പോലെ വാട്ടറും ഗ്ലൂവും ആഡ് ചെയ്തിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്നൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് സെറ്റായതേ ഇല്ല. എനിക്ക് എത്ര ചെയ്തിട്ടും അത് സ്റ്റിക്ക് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനതെല്ലാം ഇളക്കിയെടുത്തിട്ട് മാസ്കിംഗ് ടേപ്പ് ദേ ഇതുപോലെ ഹോൾ വരുന്ന പോർഷൻസിലെല്ലാം മാസ്കിംഗ് ടേപ്പ് സ്റ്റിക്കാക്കിയ ശേഷം നമ്മുടെ വൈറ്റ് സിമെൻറ്റ് ദേ ഈ ഒരു ടെക്സ്ചറിൽ ഞാൻ പേസ്റ്റ് പോലെ ഒരു തിക്കായിട്ടുള്ളൊരു ടെക്സ്ചറിൽ എടുത്ത ശേഷം ദേ കൈകൊണ്ട് തന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ടൈം എടുത്തു കേട്ടോ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. രാവിലെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്കിത് ചെയ്തപ്പോൾ എനിക്ക് ഒട്ടും ക്ഷമയില്ലായിരുന്നു. അപ്പം ഞാൻ ഇത് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക്, വൈകിട്ടല്ല ഉച്ചയ്ക്ക് ചെയ്തു, ഒരു ടു ത്രീ അവേഴ്സൊക്കെ തന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഇത് ഇതുപോലെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഞാൻ സ്പ്രേ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ സ്പ്രേ പെയിൻറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു രണ്ട് കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുള്ളിൽ എന്തൊക്കെ വെക്കണം എന്ന് നോക്കാം. ഈ ഒരു സംഭവം പ്രിൻ്റ് എടുത്തിട്ട് ഒരുപാട് നാളായി. എനിക്ക് മിനി ബുക്സ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പ്രിൻ്റ് എടുത്ത സംഭവമാണ്. എൻ്റെ അവിടെ ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു. അങ്ങനെ അവസാനം അതിൻ്റെ സമയവും വന്നെത്തിയിരിക്കുകയാണ്. നമ്മൾ മിനി ബുക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. വെറും ബുക്സ് അല്ല, നോവൽസ്. നോവൽസൊക്കെ ഇത്ര ക്യൂട്ടായിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? ഇത്ര മിനി ആയിട്ട് കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അപ്പം അതെ ഇതുപോലെ നമ്മളെല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ചെയ്തത് ക്യാൻവയിലാണ് കേട്ടോ. ക്യാൻവയിലല്ല, പിൻട്രസ്റ്റിൽ പോയിട്ട് ആദ്യം ഇതിൻ്റെ കവർ, നോവലിൻ്റെ നെയിം അടിച്ചു കൊടുത്തിട്ട് കവർ നോക്കുമ്പം നമുക്ക് ഇത് കിട്ടും, ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കിട്ടും. അത് ക്യാൻവയിൽ അറേഞ്ച് ചെയ്ത് എടുത്തിട്ട് എ ത്രീ സൈസ് പേപ്പറിൽ പ്രിൻ്റ് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ബുക്കിൻ്റെ സ്ട്രക്ചറിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്കി ബുക്സ് എല്ലാം ചെയ്തെടുക്കണം. പിന്നെ ഞാനിത് ഇതിൻ്റെ ഉള്ളിൽ എന്ത് വെക്കും, എന്ത് വെച്ച് ഫില്ല് ചെയ്യും, ഇത് വെറുതെ ഇങ്ങനെ വെച്ചാൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല, ഒരു തിക്നെസ് വേണമല്ലോ ബുക്കിന്. അപ്പോൾ പേപ്പർ വെക്കാമെന്ന് വിചാരിച്ചാൽ അത് പോസിബിൾ അല്ല. ഇത്രയും പേപ്പേഴ്സ് ഞാൻ കട്ട് ചെയ്തെടുത്ത് സ്റ്റിക്ക് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. പിന്നെ ഞാൻ വിചാരിച്ചു ഇതുപോലെ തെർമോക്കോൾ കട്ട് ചെയ്തിട്ട് അതിനൊരു വെള്ള കളറായതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് തെർമോക്കോൾ ഇതുപോലെ കട്ടാക്കി അതിൻ്റെ ആ ഒരു തിക്നെസ്സിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്കിനി ബാക്കി ബുക്സ് എല്ലാം ചെയ്തെടുക്കണം. ഇത്രയും പറഞ്ഞ് തന്നെ എൻ്റെ ശ്വാസമൊക്കെ മുട്ടുന്നു. അപ്പം ഇനി നമുക്ക് ബുക്സൊക്കെ ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് ഏത് ടൈപ്പ് ജേണൽ ചെയ്യണം എന്ന് ചോദിച്ചിട്ട്. അതിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് വിൻറ്റേജ് തീമും പിന്നെ ഒരു ബ്ലൂ തീമിലെ ജേണലുമാണ്. രണ്ട് ജേണലും നമുക്ക് ചെയ്യാം, രണ്ട് ജേണൽ കിറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിൻറ്റേജ് തീമിലതാണ്. പക്ഷെ ഞാനത് ചെയ്തിട്ട് അത്രയ്ക്കൊരു പെർഫെക്ഷൻ വരുന്നില്ല. എന്തായാലും ഇനി കുറച്ചുകൂടെ സപ്ലൈസ് കൂടെ ചെയ്തിട്ട് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാനിത് ചെയ്ത് വരുമ്പോഴത്തേക്ക് എപ്പോഴും ഇങ്ങനെയാണ്, വിൻറ്റേജ് ജേണൽ ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിലൊരു ജങ്ക് ജേണലിൻ്റെ ഫീല് വരും. അപ്പോൾ ഓൺ the way ആണ് സംഭവമൊക്കെ. അപ്പോൾ നമ്മൾ കുഞ്ഞൻ നോവൽസൊക്കെ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര അടിപൊളിയായിരുന്നുണ്ട്, ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എല്ലാം ഇവിടെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോവൽസ് മാത്രം വെച്ച ബുക്ക് ഷെൽഫിനൊരു ഫിനിഷിങ് വരൂലല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ക്യാൻഡിൽ ഹോൾഡറും പിന്നെ ഒരു എന്താ ഫ്ലവർ വേസും ഒക്കെ കൂടെയൊക്കെ ആഡ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാൻഡിൽ ഹോൾഡർ നമ്മൾ ചെയ്തിട്ടുള്ളത് ക്ലേ വെച്ചിട്ടാണ്. ക്ലേ നമ്മൾ കുട്ടികളൊക്കെ കളിക്കുന്ന പോലത്തെ ആ ഒരു ടൈപ്പ് ക്ലേ ആണ്. അത് വെച്ചിട്ട് ക്യാൻഡിൽ ഹോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ മെൽറ്റായിരിക്കുന്ന പോലെ ക്യാൻഡിൽ വേണം എന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ ബർത്ത്ഡേക്കൊക്കെ വാങ്ങുന്ന കുഞ്ഞു ക്യാൻഡിലാണ്, അതിവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇതുപോലെ ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗാർലൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ത്രെഡ് വെക്കുന്ന ആ ഒരു സംഭവത്തിൽ കുറച്ച് ഡ്രൈ ഫ്ലവറും ഒക്കെ കൂടെയൊക്കെ വെച്ചിട്ടൊരു ഫ്ലവർ വേസും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബുക്ക് ഷെൽഫ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതല്ലേ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റ ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം.